സത്യം പറയടാ, ഈ സ്ത്രീയുടെ മാല നീ മോഷ്ടിച്ചോ?
ഞാൻ എടുത്തിട്ടില്ല.
നീ എടുത്തിട്ടില്ലല്ലേ? എന്താടാ നിങ്ങൾ കള്ളന്മാരെല്ലാം കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുന്നത്? എടുത്തിട്ടില്ല, കണ്ടിട്ടില്ല, ഒരു ചേഞ്ചിലെങ്കിലും മാറ്റി പറയടാ.
ഞങ്ങളുടെ നിഘണ്ടുവിലില്ല സാർ അത്.
നിന്റെ നിഘണ്ടു ഇന്ന് ഞാൻ കീറും. സത്യം പറ, ഇവൻ നിങ്ങളുടെ മാല മോഷ്ടിച്ചു എന്നുള്ളത് ശരിക്കും സത്യമാണോ?
സത്യമാണ് സാറേ.
ശരി, എങ്കിൽ സംഭവം ഒന്ന് ശരിക്കും വിശദീകരിച്ചേ.
ഞാൻ ബസ്സിൽ കയറിയപ്പോ എന്റെ പുറകിൽ നിന്നും തോളിലൂടെ കൈയിട്ടു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോ മാലയും പൊട്ടിച്ച് ഓടിക്കളഞ്ഞു സാറേ.
നിങ്ങളെ തോളിലൂടെ കൈയിട്ട സമയത്ത് അവന്റെ കൈയും പിടിച്ചു വെച്ചിട്ട് നാട്ടുകാരെ കൂവി വിളിക്കാൻ പാടില്ലായിരുന്നു.
അതിന് ഞാൻ അറിഞ്ഞു സാറേ, തോളി കൈയിട്ടത് മാല പൊട്ടിക്കാനാണെന്ന്.
അയ്യോ, ഇടിക്കില്ല സാറേ, ഞാൻ ചത്തുപോകും, ചത്തുപോകും.
ഇടിച്ചാൽ പറഞ്ഞത് കേട്ടല്ലോ, ഇനി ഇടിച്ചാൽ ഇവൻ ചിലപ്പോ ചത്തുപോകും.
അയ്യോ
ഇവൻ ചാകുന്നത് നേരിട്ട് കണ്ട സ്ഥിതിക്ക് നിങ്ങൾ ദൃസാക്ഷിയാകും. പിന്നെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും. ഇനി ഒന്ന് ആലോചിച്ച് പറഞ്ഞാൽ മതി. നിസാര 5 പോയിന്റ് പിറകെ നടക്കുന്നോ, ജീവിതകാലം മുഴുവൻ കോടതി കയറി ഇറങ്ങണോ?
സാറിന്റെ ഇഷ്ടം പോലെ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഈ കേസ് വിഡ്രോ ചെയ്തേക്കൂ. ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
വേണ്ട സാറേ.
അതെ, ഒരു 100 റുപ്യ ഫൈനുണ്ട്.
ഞാൻ പരാതിക്കാരിയല്ലേ?
പരാതിക്കാരിയാണെങ്കിലും പരിശോധനക്കാരിയാണെങ്കിലും 100 റുപ്യ ഫൈനുണ്ട്.
ഡോടോ, താൻ മാറിപ്പോയെ.
അതും പോയാ
ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ. ശരിക്കും പുള്ളി ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നില്ലേ, അതിന്റെ നോക്കൂലി ബാറ്റ എന്ന് ഇംഗ്ലീഷ് പറയും. ആ പൈസ ഞാൻ തന്നേക്കൂ, 100 മതി, തന്നേക്കൂ. അപ്പൊ ഇനി കേസിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
എന്നാ കുട്ടിപ്പൊക്കുള്ളൂ. നിസാര 5 പോകാനല്ലേ, അത് നാളെ ആയാലും ഉണ്ടാക്കുന്നേ ഉള്ളൂ.
സാർ, ഈ പാവത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കട്ടെ സാർ.
അതിന് പറട്ടെ, എനിക്ക് ഇവനെ കൊണ്ട് ചില ആവശ്യങ്ങളുണ്ട്.
തേങ്ങയല്ലേ, അത് ഞാൻ വീട്ടിലെത്തിച്ചോളാം സാർ.
ഇങ്ങോട്ട് പറയും.
അതല്ല എടാ, ഈ മാലയുടെ ഷെയറില്ലേ?
ആ, അത് ഞാൻ പണയം വെച്ചേക്കല്ലേ, എടുക്കട്ടെ.
എന്നാ താൻ പോക്കോ.
ശരി സാർ.
ആ പിന്നെ ഞാനിപ്പോ തന്നെ പറഞ്ഞു വിടുന്ന എന്തിനാണെന്ന് അറിയാലോ.
പിന്നെ മോഷ്ടിക്കാൻ അല്ല അല്ലേ?
എടാ അതിനല്ല, തനിക്ക് മരിച്ചുപോയ കാട്ടിപ്പറമ്പിൽ കുമാരനെ അറിയോ?
ഓ അറിയാം സാർ, അവൻ മരിച്ചു പോയില്ലേ?
അത് തന്നെയാടാ പ്രശ്നം. അവന്റെ ശവം എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം. താൻ പുറത്തൊക്കെ ഇങ്ങനെ മോഷ്ടിക്കാൻ നടക്കുന്നതല്ലേ? എവിടെയാണ് കിടക്കുന്നതെന്ന് തേടിപ്പിടിച്ച് എന്റെ കൈ കൊണ്ട് തന്നു കഴിഞ്ഞാൽ എനിക്ക് അഭിമാനിക്കാം, നിനക്ക് ഉപകാരമുണ്ട്.
സാറേ, അങ്ങനെയാണെങ്കിൽ സാറിന്റെ യൂണിഫോം ഒന്ന് എനിക്ക് കടം തരൂ.
അതെന്തിനാ?
അതായത് ഒരു പോലീസുകാരന് കള്ളനാവണമെങ്കിൽ യൂണിഫോമിന്റെ ആവശ്യമില്ല. പക്ഷേ ഒരു കള്ളന് പോലീസുകാരനാവണമെങ്കിൽ യൂണിഫോം കൂടിയേ തീരൂ സാർ. അണ്ടർസ്റ്റാൻഡ്?
നിനക്ക് യൂണിഫോം വേണോ?
വേണ്ട സാർ, ഞാൻ മഫ്തി കണ്ടുപിടിച്ചോളാം.
എന്നാ വിട്ടോ.
സർ, കുമാരന്റെ ശവം കണ്ടുപിടിക്കുന്ന കാര്യം എന്തായി?
എന്താ? സത്യം പറഞ്ഞ രാവിലെ മുതൽ ഞാൻ കണ്ടുപിടിക്കാൻ തുടങ്ങിയതാ, ഇതുവരെ കിട്ടിയിട്ടില്ല.
എത്രയും പെട്ടെന്ന് വേണം സർ.
എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ ഈ ശവം ഇരിക്കുന്ന സ്ഥലം പറ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. അതുമല്ലെങ്കിൽ വല്ല സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമെങ്കിൽ അത് പറ, ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് തരാം. എടാ, എന്റെ അവസ്ഥ മനസ്സിലാക്ക്.
ഈ വിഷയം ഇത്ര ലഘുവായിട്ട് കാണരുത്.
എടോ, തനിക്കറിയോ, ഈ സ്റ്റേഷനിൽ ആകെ 2 പേരേ ഉള്ളൂ. രാത്രിയിൽ ഒരാളേ ഉള്ളൂ ഡ്യൂട്ടിക്ക്. എങ്ങോട്ടെങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് പുറത്തോട്ട് പോകണമെങ്കിൽ ഈ സ്റ്റേഷൻ പൂട്ടിയിട്ടിട്ട് വേണം പോകാൻ. പിന്നെ തനിക്കറിയോ, ദാ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോയില്ലേ, അവനോട് വരെ ആ ശവം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തേടി പിടിച്ചു കൊണ്ടുവരാൻ ഞാൻ അപേക്ഷിച്ചിരിക്കുകയാണ്.
ഇപ്പൊ ഇറങ്ങിപ്പോയവൻ കള്ളനല്ലേ?
തെണ്ടിത്തരം പറയരുത്. കള്ളനോ? എടോ, അവൻ മുമ്പ് പോലീസിലായിരുന്നു, ഇപ്പൊ രാജിവെച്ച് കള്ളനായതല്ലേ.
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. എത്രയും പെട്ടെന്ന് ബോഡി കണ്ടുപിടിക്കണം. പിന്നെ എന്തിനായി തൊപ്പിയും തലേ വെച്ചോണ്ട് നടക്കുന്നത്?
ഇപ്പൊ എനിക്ക് മനസ്സിലായി, തനിക്കേതോ രാഷ്ട്രീയത്തിന്റെ പിൻബലമുണ്ട്. പറ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, ജില്ലാ കമ്മിറ്റി അല്ലേ, കളക്ടറല്ലേ? പറ, പറയാതെ ഞാൻ വിടില്ല.
ഈ ഒരു കാര്യത്തിന് എനിക്ക് ആരുടെയും പിൻബലം ആവശ്യമില്ല. തനിക്ക് തന്റെ ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രാജിവെച്ചിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയവനെ പോലെ അവന്റെ ജോലി ചെയ്യണം.
ഇതൊക്കെ പറയാൻ സാറാരാ?
ആരാണെന്ന് തനിക്ക് അറിയണോ?
സാർ ആരാന്ന് പറഞ്ഞില്ല.
ഞാൻ ആരാണെന്ന് തനിക്ക് അറിഞ്ഞേ പറ്റൂ.
ശരിയെന്ന്
സാർ ആരാണെന്ന് പറഞ്ഞോ? ആരാ?
പോയി കണ്ടുപിടിച്ചോളാൻ.
എന്റെ ബലമായ സംശയം ആഭ്യന്തരമന്ത്രിയുടെ ആരോ ആന്ന.
കറക്റ്റാ. ഇല്ലെങ്കിൽ അവൻ കയറി വന്ന് പരസ്യമായിട്ട് എന്നെ തള്ളക്കി വിളിച്ചിട്ട് പോവോടെ. ആരായാലും എനിക്കൊരു പ്രശ്നമല്ല, എനിക്കൊരു പേടിയില്ല.
ഇനി വല്ല മന്ത്രിപുത്രനോ മറ്റോ ആണോ?
പേടിപ്പെടുത്താടാ, എനിക്ക് ജീവിക്കാൻ കൈയും കാലും വേണം.
ആ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അല്ല, നിങ്ങളൊക്കെ ആരാ?
ഹാ, അതെന്തൊരു ചോദ്യമാ. ഞങ്ങളൊക്കെ കുമാരന്റെ സ്വന്തം ആൾക്കാരാ. ഹാ, ഞങ്ങളെയൊക്കെ മറന്ന് അവനങ്ങ് പോയി കളഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അവനെ മറക്കാൻ പറ്റുമോ? പറ്റില്ല. അല്ല, അങ്ങനെ ഒരു ബന്ധമാണേ.
എന്താ പ്രശ്നം?
പ്രശ്നം ഞാൻ പറയാം. പ്രശ്നം പറഞ്ഞ ഇയാളതങ്ങ് തീർത്തു തരുമോ? എനിക്ക് പറയാം. അല്ല, നമ്മളാരാ?
സൗമിനിയുടെ അമ്മാവൻ.
സൗമിനി കുമാരന്റെ പെണ്ണല്ലേ? അവളുടെ കെട്ടിയോൻ, അതായത് കുമാരൻ, എനിക്ക് ഒരുപാട് തരാനുണ്ട്. കാശേ ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാ. ഞങ്ങള് പാവങ്ങള് പലിശക്കാര്. അവൻ എങ്ങോട്ടോ പോയി ചത്തൂന്ന് വെച്ച് ഞങ്ങൾക്കത് ഉപേക്ഷിക്കാൻ പറ്റുമോ? പോയി വിളിക്കടോ അവളെ.
അയ്യോ അമ്മവാ.
ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറെ കാലം ആയല്ലോ. ഇപ്പൊ ഉടമസ്ഥനും ചത്തു. എന്നിട്ടും ഉടവ് പറ്റിയിട്ടില്ലല്ലോ മോളെ. അല്ല, എങ്ങനെ ഇത് വെച്ച് നമ്മളെ കാശ് മുതലാക്കാൻ എത്ര കാലം എടുക്കും?
വൃത്തികേട് പറയരുത്.
നിന്റെ കെട്ടിയോ മാച്ച കാശ് എനിക്ക് കിട്ടിയേ പറ്റൂ. എന്താ മാർഗം? നീ ഒന്ന് നിന്ന് തന്നാ മതി, വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിലൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. ആരറിയാനാ, കടം വീട്ടുകയും ചെയ്യാം.
വീട്ടിൽ കയറി ഒന്ന് തെമ്മാടിത്തരം കാണിക്കുന്നോടാ.
താനാരാ?
ചോദിക്കാനും പറയാനും അവകാശമുള്ള ആള് തന്നെ.
പോണോ?
ഓ, ചക്ക വെട്ടിയിട്ടാന്നോ? ഒരടി കേൾക്കണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുക, പക്ഷെ ഇതെത്തിരി കടുത്തുപോയി.
കൈക്കരുത്ത് കാണിക്കേണ്ടത് പെണ്ണിനോടല്ല. ഇത്തിരി തണ്ടും തടിയും നാല് മന്ദബുദ്ധികളും കൂടെ ഉണ്ടെങ്കിൽ എന്തുമാകാമെന്ന് കരുതരുത്.
Hello, sub inspector of police Pancharakkara speaking.
நான் காப்பாத்துமலை எஸ்ஐ மாரிமுத்து பேசுறேன்.
മാരിമുത്തുവാ? പറയുങ്കോ, അല്ല പറയുങ്കേ. തമിഴും വലിയ പിടുത്തമല്ല. പറയണ്ണാച്ചി.
இங்க மதுரை பக்கத்துல ஒரு பாடி கிடைச்சாச்சு. அது உங்க குமாரனோட பாடின்னு நினைக்கிறேன். அந்த பாடி எடுத்துட்டு சீக்கிரமா உங்க ஊருக்கு கிளம்பி வந்துடுறேன்.
சீக்கிரம் வா, சீக்கிரம் வா.
சரி சரி, ஓகே
ஓகே.
കുമാരന്റെ ബോഡി എവിടെ കിട്ടിയത്?
തമിഴ്നാട്ടിൽ.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട്.
എവിടെയാ?
അവിടെ.
ഇപ്പൊ എന്തായി?
അന്ധനോട് കളിച്ചിട്ട് വലിയ വീരവാദം.
അതിന് വെക്കുന്ന മുഴുവൻ നീയല്ലേ?
നമ്മള് തോറ്റോ?
ഓ മതി മതി, നിർത്ത നിർത്ത, എല്ലാരും നിർത്തി.
എന്താ?
അങ്ങോട്ടല്ല ഇങ്ങോട്ട്. കണ്ണും കാണാൻ.
സദാശിവ, സദാശിവ.
എന്താ മാഷെ?
കുമാരന്റെ ബോഡി വരുന്നുണ്ട്.
മാഷ് കണ്ടോ? കണ്ടില്ലല്ലോ. ഏയ്, അതൊക്കെ വെറുതെ പറയുക നാട്ടുകാര്, അതൊന്നും ശരിയല്ല.
എത്തിയോ ശീലാവതി? ദേ കുമാരനെ കൊണ്ടുവരണമെന്ന്.
മോളെ, മോളെ, കരയാതെ മോളെ, കരയാതെ, കരയില്ല മോളെ.
നോക്കി നിൽക്കാതെ ആ കസാലിക്കുന്നിടത്ത് മാറ്റി കൊടുക്കല്ലാരും.
അപ്പൊ തെക്കേപ്പറമ്പിലെ മൂവാണ്ടമാവ് തന്നെ വെട്ടല്ലേ?
ചുമന്ന കസേര അവിടെ ഇട്ടേരെ കേട്ടോ.
നിനക്ക് ഇഷ്ടമുള്ളത് വെട്ട്.
എവിടോ ഫോട്ടോഗ്രാഫർ?
ഫോട്ടോഗ്രാഫറെ ഫോട്ടോഗ്രാഫറെ ഫോട്ടോഗ്രാഫറെ.
താനെന്തോട് ആക്രി പറക്കുന്ന അണ്ണാച്ചിമാരെ പോലെ.
കുലത്തൊഴിൽ മറക്കാൻ പറ്റുമോ സാർ?
ആ ശവപ്പെട്ടി ഇറക്കി വെക്കണോ? ഇവിടെ ഒരു വിലസ് വിലസ്. താൻ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്? ഞാനൊരു ക്ണാപ്പൻ എസ്ഐയും താനൊരു വലിയ കൊമ്പത്തെ ആളുമെന്ന്. എടോ, തനിക്ക് ഇന്ത്യയിൽ എത്ര പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നറിയോ? അതിൽ എ ഗ്രേഡ് എത്ര, ബി ഗ്രേഡ് എത്ര, അതറിയില്ല? അറിയില്ല? ഇപ്പം മനസ്സിലായോ എനിക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ ഉന്നതരായ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധമുണ്ടെന്ന്? ആ ബന്ധവും എന്റെ അപാരമായ ബുദ്ധിയും വച്ചാണ് ഞാൻ ഈ കുമാരന്റെ ബോഡി അവിടെ നിന്ന് പൊക്കിയത്. കുമാരൻ അയച്ച കത്തിന്റെ കവറിലെ സീലിലുള്ള KA എന്ന രണ്ടക്ഷരം എന്നെ കൊണ്ടെത്തിച്ചത് കാട്ടാക്കടയിലും കളിയിക്കാവിളയിലുമല്ല, മധുരയ്ക്കടുത്തുള്ള കാപ്പാത്തിമലയിലാണ്. എന്റെ ഭാഗ്യം കൊണ്ട് നമ്മുടെ കുമാരൻ ആത്മഹത്യക്ക് വേണ്ടി പോയ സ്ഥലവും അത് തന്നെയാണ്. കാപ്പാത്തിമലയിലെ SI മാരിമുത്തുവും ഞാനുമായി ഒരു ടൈപ്പ് ഉണ്ട്. അതായത് ഇവിടെ ഏതെങ്കിലും തമിഴന്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അത് അവിടേക്ക് എത്തിക്കും. അവിടെ ഏതെങ്കിലും മലയാളികളുടെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടേക്കും എത്തിക്കും. ഇതുപോലെ ഇന്ത്യയിലെന്നല്ല, വിദേശ രാജ്യങ്ങളിലെ പോലീസ് സ്റ്റേഷനിൽ വരെ എനിക്ക് ബന്ധമുണ്ട് മിസ്റ്റർ സദാശിവൻ. നീ സൂക്ഷിച്ചോ. ഇനി പറ, ഞാൻ വെറും ക്ണാപ്പനാണോ അതോ കിഴങ്ങനാണോ? പറ. തെറ്റിപ്പോയി. അല്ല, ബുദ്ധിമാനാണോ? പിന്നെ വരാം. നോക്കി നിൽക്കാതെ എടുക്കണോ പടം?
ആ ചെല്ല്.
തെണ്ടിത്തരം കാണിക്കണം. തന്നെ ഞാൻ വിളിച്ചോണ്ട് വന്ന ഈ ചീഞ്ഞളിഞ്ഞ ബോഡിയുടെ മാത്രം എടുക്കാനല്ല, എന്നെ കൂടെ ചേർത്തെടുത്തോ. എടുത്തോ. എന്താണോ ഈ നാട്ടിൽ പത്രക്കാരും ഇല്ലേ?
ഞാനവിടെ ഉണ്ട് സർ.
ആ, താൻ ഏത് പത്രത്തിന്റെ ആളാ?
അങ്ങനെയൊന്നുമില്ല സാർ, എല്ലാ പത്രവും രാവിലെ വീടുകളിൽ കൊണ്ടുവന്നിടും.
ആ, അത് ശരി, ന്യൂസ് പേപ്പർ ബോയ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നാളെ നീ ഇടുന്ന പത്രത്തിൽ നിന്റെ ഡെഡ് ബോഡിയുടെ ഫോട്ടോ കാണേണ്ടി വരും. പോടാ.
അയ്യോ.
താനാ പുതിയ ഇത് കുമാരന്റെ ഡെഡ് ബോഡിയിൽ നിന്ന് കിട്ടിയതാണ്. സ്വർണമാല, വില കൂടിയ വാച്ച്, മോതിരം. ഇതൊക്കെ ഇതൊന്നും ഇല്ലായിരുന്നു. 10 രൂപ കൂറ വലവീട അണ്ടർവെയറും മുഷിഞ്ഞ ഷർട്ടുമുണ്ട്. മനുഷ്യനെ മെനക്കെടുത്തായി. താൻ ബന്ധുവല്ലേ?
അതെ,
എന്നാ ഇതിരിക്കട്ടെ.
പിന്നെ ഈ ഡെഡ് ബോഡി ചീഞ്ഞതാണോ അളിഞ്ഞതാണോ എന്നൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കിവിടെ ചന്ദനമോ തേക്കോ വല്ലതും ഉണ്ടെങ്കിൽ വാരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കാം. ഇത് കത്തിത്തീരുന്നവരെ കോൺസ്റ്റബിൾ ഇവിടെ ഉണ്ടായിരിക്കണം.
യെസ് സാർ.
എനിക്ക് അത്യാവശ്യമായി ഒരു ഇൻവെസ്റ്റിഗേഷന് പോകാനുണ്ട്.
ഏത് ഇൻവെസ്റ്റിഗേഷൻ?
അറിയില്ല?
ഇല്ല.
എടോ ഇങ്ങ് വന്നേ. അതെ, വീട്ടിലെ വാഷിംഗ് മെഷീൻ കേടാണ്. അപ്പൊ ഈ ഭാര്യയുടെയും പിള്ളേരുടെയൊക്കെ തുണി അലക്കിയിടാം. ഒന്നാമത് മഴ വരണം. ഇന്നും കൂടെ അലക്കിയിട്ടില്ലെങ്കിൽ അവള് നെഞ്ചു കയറിയിരുന്ന് പൊങ്കാലയിടും. ഓക്കെ ആ.
ഓക്കെ. എന്റെ കുമാര, നീ വിട്ടിട്ട് പോയല്ലോ.
തനിക്കറിയില്ലടോ ഞങ്ങളുടെ രീതികൾ എന്തൊക്കെയാണെന്ന്.
അറിയാവേ.
പിന്നെന്താ താൻ ബോഡി വന്ന കാര്യം വിളിച്ചറിയിക്കായിരുന്നേ? തന്നെ കാസർഗോഡേക്ക് സ്ഥലം മാറ്റും, അല്ല സസ്പെൻഷൻ.
ഒരു അബദ്ധം പറ്റിയതാണ് സാർ.
തനിക്കോ?
അല്ല, ഈ സാറിന്.
താൻ ആരാ?
എനിക്കറിയില്ല സാർ, ഞാൻ ഇന്ന് വരെ എന്നെ കണ്ടിട്ടില്ല. ഞാനൊരു അന്ധകനാണ്.
അന്ധകനല്ല, അന്ധനാണെന്ന് പറ.
ഓ,
അതെ.
ആ,
എങ്ങനെയുണ്ടോ നമ്മുടെ പോലീസ് സ്റ്റേഷൻ?
അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോണു സാർ.
പോരാ, പേരെടുക്കണം.
പേരെടുക്കാൻ ഇതെന്താ ആശുപത്രിയാ?
പേരല്ല, പേര്.
ആ, നല്ല പേരായാലും ശരി കെട്ട പേരായാലും ശരി, ഇങ്ങനൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് രാജ്യമാകെ അറിയണം. അതെന്റെയും കൂടി അഭിമാന പ്രശ്നമാണ്.
അതിന് വല്ല ലോക്കപ്പ് മരണോ ഉരുട്ടിക്കൊലയോ മറ്റോ.
വേണമെങ്കിലാവാം.
അത് ഞാൻ SI സാറിനോട് പറയാം, ഞാനും ശ്രമിക്കാം.
ആ
ഇതൊക്കെ തിരക്കാനാണോ ഇയാളിപ്പോ ഇങ്ങോട്ട് വന്നത്?
പ്രസിഡന്റ് സാറേ, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
ആ
നാറും.
ഇനി നാറാനൊന്നുമില്ല, എപ്പോഴേ നാറി.
ആ അപ്പൊ നമുക്കിനി കാര്യപരിപാടിയിലേക്ക് നീങ്ങാം. എത്രയും പെട്ടെന്ന് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാനങ്ങ് നടത്തിയേക്കാം.
ഉദ്ഘാടനം ചെയ്യാ. ഇതെന്തോ സ്വർണ്ണക്കട ശവപ്പെട്ടിയല്ലേ?
മണിയാ, അടങ്ങ് അടങ്ങ്.
എല്ലാ പെട്ടികളും ഞങ്ങൾക്കൊരുപോലെയാണ്. ഒരു ശവപ്പെട്ടി ചിലപ്പോൾ ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് സ്വർണ്ണപ്പെട്ടിയാകും. ഒരു സ്വർണ്ണപ്പെട്ടി ചിലപ്പോൾ ഞങ്ങൾക്ക് ശവപ്പെട്ടിയാകും. രാഷ്ട്രീയം അറിയില്ലല്ലേ?
പഠിക്കാൻ നേരം കിട്ടിയില്ല.
കുടിക്കാൻ നേരം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഉത്തമ പൗരൻ.
സംസ്ഥാന ബഹുമതി ഉണ്ടോ സാർ? ആചാരവെടി വെക്കാൻ തോക്കം ഒന്നേ ഉള്ളൂ, ഒരു ഉണ്ടയും.
ബാക്കി ഉണ്ടകൾ തിരുവനന്തപുരത്തു നിന്ന് വരുന്നുണ്ട്. ആ, അപ്പോ സിസറ്
ആരെങ്കിലും ഒരു സിഗരറ്റ് കൊടുക്കണോ?
സിഗരറ്റ് അല്ലടോ വിട്ടി, കത്രിക.
ഇയാളെന്താ കത്രയും കൊണ്ട് നടക്കണേ?
കൂടെ ചീപ്പും കാണും.
എന്റെ പ്രിയപ്പെട്ട വോട്ടർ, കുമാരന്റെ ഭൗതിക ശരീരമടങ്ങിയ ഈ ശവപ്പെട്ടി തുറക്കൽ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങൾ ഏവരുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വെട്ടുകുഴി നിർവഹിക്കുന്നു. കയ്യടി കയ്യടി. ആ പോവാം. ഇതാ ആയുധം.
ഒരു മാരണം പോയി. ദേ പെട്ടി തുറക്കാൻ പോവുകയാണ്. ആരെങ്കിലും പോയി കുമാരന്റെ ഭാര്യ വിളിക്കൂ.
അതാരാ?
എന്നെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നെനിക്ക് അറിഞ്ഞൂടാ. ഈ നേരത്ത് സൗമിനി തളരരുത്. ആരെങ്കിലും ഒന്ന് സഹായിച്ച് അവരെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരും. കുമാരനെ ഒരു നോക്ക് കണ്ടോട്ടെ.
മോളെ എഴുന്നേക്ക് മോളെ.
ഭാര്യ വരുന്നുണ്ട്, വേഗം തുറക്ക്, തുറക്ക്.
ആ തുറക്ക് തുറക്ക്.
വേണ്ട, എനിക്ക് കാണണ്ട. എന്റെ കുമാരേട്ടനെ ഈ രൂപത്തിൽ എനിക്ക് കാണണ്ട.
മോളെ, മോളെ.
സൗമിനി.